ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള ഭാഗങ്ങളിൽ, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയുമരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. യോശുവയോട് യഹോവയായ ദൈവം പറയുകയാണ്, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെ നിന്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് ദൈവം പറയുകയാണ്, ഒന്ന്, നീ ഭയപ്പെടരുത്, നീ ഭ്രമിക്കരുത്. പ്രിയരെ, വളരെ വ്യക്തതയോടുകൂടി പരിശുദ്ധാത്മാവ് യോശുവയോട് പറയുകയാണ്, ഭയപ്പെടാൻ സാധ്യതയുണ്ട്. നമ്മളൊക്കെ സഞ്ചരിക്കുന്ന പാതകളിൽ ചില മേഖലകൾ വരുമ്പോൾ നമുക്ക് ഭയമുണ്ടാകാം. നമ്മൾ ഫേസ് ചെയ്യുന്ന വിഷയമനുസരിച്ച് ഒരു ഭയപ്പാട് വരാം. പക്ഷെ ദൈവജനോട് പറയുകയാണ്, നീ ചെല്ലുന്നിടത്തൊക്കെ, പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ദൈവം കൂടെ ഉള്ളത് കൊണ്ട് ഭയപ്പെടരുത്. മോശ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, കർത്താവെ, നീ കൂടെ വരുന്നില്ലെങ്കിൽ അടിയനെ അയക്കരുത്. മോശയ്ക്ക് ഉറപ്പുണ്ട്, ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതൊക്കെ സാധിക്കും. ആ ഒരു ഉറപ്പിൽ സഞ്ചരിച്ച ഒരു ദൈവമനുഷ്യനാണ് മോശ. ഇവിടെ യോശുവയുടെ ദൈവം പറയുന്നു, പോകുന്നിടത്തൊക്കെ ഞാനുള്ളത് കൊണ്ട് എന്ത് ചെയ്യരുത്? ഭയപ്പെടരുത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ ചില മേഖലകളിലൊക്കെ പുറപ്പെട്ടിട്ട് നമുക്കൊരു ഭാരം, ഒരു പ്രയാസം, അത് പിന്നെ ഭയത്തിലോട്ടൊക്കെ എത്തുന്ന സാഹചര്യങ്ങൾ നമുക്ക് വരാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്തെന്നറിയാവോ? ഈ ദൈവജനം നമ്മെ പഠിപ്പിക്കുന്നു, ദൈവം കൂടെ ഇല്ലാത്തത് കൊണ്ടാണ്. കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ഒരു ഭയവും ഒന്നും നമുക്ക് ഒരു ദോഷവും വരുത്തുകയില്ല. ആ വചനത്തെ ആത്മാവിൽ മുറുകെ പിടിച്ച്, ഞാൻ പോകുന്നിടത്തൊക്കെ എൻ്റെ കർത്താവ് കൂടെ ഉണ്ടെന്നറിഞ്ഞ്, ഞാൻ ഇരിക്കുന്നിടത്തൊക്കെ എൻ്റെ യേശു എൻ്റെ കൂടെ ഉണ്ടെന്നറിഞ്ഞ് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.